ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച എം എൻ വിജയന്റെ മകളും ഭർത്താവും മുഖ്യമന്ത്രിയെ പോയി കണ്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയോട് പറയേണ്ട കാര്യം മുഖ്യമന്ത്രിയോടല്ലല്ലോ പറയേണ്ടത്. അപ്പോൾ അവരുടെ നിലപാടെന്താ? അവർക്ക് ഈ പ്രശ്നം പറഞ്ഞ് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുകയും എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും അവർ ആവശ്യപ്പെടുന്ന സഹായം നേടാനാണ് പോയിരിക്കുന്നത്. നിയമസഭയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിയന്തര പ്രമേയം നിഷേധിക്കുന്നത് പല വസ്തുതകളും മൂടി വയ്ക്കാനാണ്. അത് പലതും നിയമസഭയിൽ ചർച്ചയ്ക്ക് വരുന്നത് ഗവൺമെൻറ്റിന് അസൗകര്യം ഉണ്ടാക്കും. ഇപ്പോൾ എല്ലാം പുറത്താണ്, ഒന്നും മൂടി വയ്ക്കാനില്ല. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ പറയുന്നു ഉപകരണമില്ല, ശസ്ത്രക്രിയയ്ക്ക് വരുന്നവരിൽ നിന്ന് പണം വാങ്ങിക്കുന്നു, കൈ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നവൻ്റെ കാൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് വയറ്റിൽ കത്രിക ഇടുന്നു. ഇതെല്ലാം ഇന്നിപ്പോൾ മീഡിയ വല്ലാതെ വികസിച്ചില്ലേ? നിങ്ങൾ ഇലക്ട്രോണിക് മീഡിയ മാത്രമല്ലല്ലോ, സോഷ്യൽ മീഡിയയും എന്തെല്ലാം മാധ്യമങ്ങളാണ്. ഇന്ന് ഈ കമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായിട്ടുള്ള വലിയ വിപ്ലവത്തിൻ്റെ ഫലമായി ഗവൺമെൻറ്റിൻ്റെ ട്രാൻസ്പെറൻസി ഇൽ സൂക്ഷിക്കാതിരുന്നാൽ അപകടമാണെന്ന് തോന്നി. അത് ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ വെട്ടിലായി നിൽക്കുന്ന രംഗങ്ങളാണ് വിലക്കയറ്റം, ആരോഗ്യരംഗം, പോലീസ് അതിക്രമം. അതിനാണ് അവർ അവർക്ക് പറയാനുള്ളത് കൂടി പറയാം.
പക്ഷെ അങ്ങനെ ഒരു ചർച്ച ഏഹ്, പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന ചർച്ച വരുമ്പോൾ, അങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ അത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കില്ല എന്നാണ്.
പണ്ടുമുണ്ടായിട്ടുണ്ട്, തുടർച്ചയായിട്ട് വരുന്നത് അല്ലല്ല, തുടർച്ചയായിട്ട് വരുന്നതിന് കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒമ്പത് മാസമേ ഉള്ളൂ. നിയമസഭയ്ക്കകത്ത് പറഞ്ഞു പോയിക്കോട്ടെ എന്നാണ്. നിയമസഭ അത് തടഞ്ഞാൽ, സാധാരണ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണല്ലോ, അടിയന്തര പ്രമേയത്തിന് അനുമതി തടഞ്ഞാലാണ് ആ അടിയന്തര പ്രമേയത്തിന് പ്രാധാന്യം മാധ്യമങ്ങളിലും മറ്റും കിട്ടുന്നത്. അനുവദിച്ചാൽ കുറേയൊക്കെ ഭരണപക്ഷത്തിനാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത്. കാരണം ഭരണപക്ഷത്തിന് ഒരു ചർച്ചയിൽ കുറേ കാര്യം പറയാം, മറ്റത് പ്രതിപക്ഷം പറയുന്നതാണ്. ഇതൊരു മഹാമനസ്ക
അല്ല, അതല്ല നമ്മൾ ഞാൻ ചോദിച്ചത്, ആ ഒരു സാഹചര്യത്തിൽ ഈ അടിയന്തര പ്രമേയത്തിൽ അനുവാദം നൽകുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുക, പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കുമ്പോൾ സർക്കാരിനോട് അത് സർക്കാരിനൊരു മൈലേജ് ആയിട്ട് കൂട്ടില്ലേ? സർക്കാരിന് ആളുകളുടെ വികാരം കൂട്ടില്ലേ എന്നാണ്.
അല്ല. സർക്കാർ എങ്ങനെയാ വിലക്കയറ്റത്തിൻ്റെ അടിയന്തര പ്രമേയം അനുവദിച്ചു? വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിൽ കേരളം ഇന്ന് ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. ആ ജനങ്ങളുടെ മനസ്സിൽ നിന്നത് മാറുമോ? അപ്പോൾ എന്താ പറയുന്നത്? ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. എന്താ ചെയ്തത്? Neethi store, Maveli store, Neethi store വഴി പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇവരെന്ത് ചെയ്തു? സബ്സിഡി നിർത്തലാക്കി. ഈ മാവേലി സ്റ്റോറുകൾക്ക് പൊതു മാർക്കറ്റിൽ ഇടപെടാൻ ആവശ്യമായ പണം കൊടുത്തിട്ടുണ്ടോ? ഇവിടെ ധൂർത്തിനും ആഡംബരത്തിനും എത്ര കോടിയാണ് ചെലവാക്കിയിരിക്കുന്നത്? അപ്പോൾ സർക്കാർ വെട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം താല്പര്യമുള്ളവരാണെന്ന് കാണിക്കാനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തതെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്തയെ വന്നിട്ടുള്ളൂ.
വിലക്കയറ്റമൊക്കെ നിയന്ത്രിക്കുന്നതിന് ടോട്ടലി ഫെയിലുവറല്ലേ ഈ ഗവൺമെൻറ്.
ഇപ്പോൾ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ അവിടെ നടക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, അവർ വന്ന് സോണിയാഗാന്ധി ഒരു ദിവസത്തെ വിശ്രമത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്, നാളെ പോകും. പത്ത് ദിവസമായിട്ട് പ്രിയങ്ക ഗാന്ധി ഇവിടെ ഉണ്ടല്ലോ.
സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി കുറേ ദിവസമായിട്ട് വയനാട്ടിലുണ്ട്. പക്ഷേ വയനാട്ടിലെ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുള്ള ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും.
അല്ല, അതും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ആത്മഹത്യയൊക്കെ നമ്മളോട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നവർ? ആത്മഹത്യ ചെയ്ത സംഭവത്തെക്കുറിച്ച് കോൺഗ്രസ് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു, പറയാവുന്നതെല്ലാം പുറത്തു പറഞ്ഞു. കാരണം അവർക്ക് നഷ്ടപരിഹാരത്തിന് പാർട്ടിയിൽ നിന്ന് സഹായം നൽകി. വീണ്ടും അപ്പോൾ ആ അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് വളരെ പ്രകടമാണ്. ഇന്നലെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച എം എൻ വിജയന്റെ മകളും ഭർത്താവും മുഖ്യമന്ത്രിയെ പോയി കണ്ടിരിക്കുന്നു കേട്ടോ, മുഖ്യമന്ത്രിയെ പോയി കണ്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയോട് പറയേണ്ട കാര്യം മുഖ്യമന്ത്രിയോടല്ലല്ലോ പറയേണ്ടത്.
കോൺഗ്രസ് പാർട്ടിയോട് പറയേണ്ടത് സർക്കാരിനോടല്ലേ?
അപ്പോൾ അവരുടെ നിലപാടെന്താ? അവർക്ക് ഈ പ്രശ്നം പറഞ്ഞ് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുകയും എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും അവർ ആവശ്യപ്പെടുന്ന സഹായം നേടാനാണ് പോയിരിക്കുന്നത്.
കോൺഗ്രസിൽ നിന്ന് നീതി കിട്ടാത്തത് കൊണ്ടായിരിക്കും.
സാ നീ എന്ത് നീതി കിട്ടാനാ? രണ്ട് കോടി രൂപ കടം വരുത്തി പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ചതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ കുടുംബത്തെ സഹായിക്കാൻ പാർട്ടി തീരുമാനമെടുത്തു, പാർട്ടി സഹായിച്ചു. പിന്നെയും ഈ ഈ ഈ ആരോപണം ഉന്നയിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന്. അപ്പോൾ കോൺഗ്രസിനെ എതിർത്താൽ പ്രതിയോഗികളുടെ പ്രിയ സഹായം കിട്ടും, അല്ലെങ്കിൽ നേരെ പോയി മുഖ്യമന്ത്രിയോടാണോ? അവർക്കെന്തുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉണ്ടല്ലോ, അവരെ കണ്ടുകൂടെ അവർക്ക്? അവർ പിണറായി വിജയനെ അല്ലല്ല, പിണറായി പ്രിയങ്കാ ഗാന്ധി എന്ത് സഹായം ചെയ്തു എന്ന് അവർ ഒരിക്കലും തുറന്നു പറയില്ല, അവർക്കറിയാമല്ലോ.
പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി ഇത്ര ദിവസമായിട്ട് മണ്ഡലത്തിലൊന്നും പോയിട്ടില്ല. അവരുടെ മണ്ഡലമല്ല.
ഞാൻ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. അപ്പം ഇവര് നേരെ പിണറായി വിജയനെ കാണാൻ പോയതിൻ്റെ അർത്ഥം ഇത് ഒരു രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ അവർ വിനിയോഗിക്കുന്നു.
അവർ കോൺഗ്രസ് എന്തിനാ അവർക്ക് സി പി എമ്മുമായിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തേണ്ട ആവശ്യമുണ്ടോ? അവർ കോൺഗ്രസ് കുടുംബല്ലേ?
അല്ല, കോൺഗ്രസ് കുടുംബമാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? കോൺഗ്രസിനെ പ്രതി കോൺഗ്രസ് സഹായം നൽകിയിട്ടും വീണ്ടും ഇങ്ങനെയുള്ള ആരോപണം.
കരാർ ലംഘിക്കപ്പെട്ട
എം എൻ വിജയൻ കോൺഗ്രസ്സുകാരനാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാരൻ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യ കോൺഗ്രസ്സുകാരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. മകനുമല്ല പറയുന്നത്, മകൻ്റെ ഭാര്യയാണ്. അപ്പം ആ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഞാനവിടെ പോയിട്ടുണ്ട്, വളരെ അടുത്ത് എനിക്ക് ബന്ധമുള്ള ഒരാളാണ് വിജയൻ. ആ ആത്മഹത്യയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കടബാധ്യതയെക്കുറിച്ചും ഒക്കെ അറിയാം. അതിപ്പം അദ്ദേഹത്തിൻ്റെ ഈ മരണശേഷം അതൊന്നും നമ്മൾ
അവര് കോൺഗ്രസുമായിട്ടുണ്ടാക്കിയ കരാർ ലംഘിച്ചുകൊണ്ടല്ലേ കൊടുക്കാൻ പറഞ്ഞ തുക
എന്ത് കരാറാണ്? അദ്ദേഹം അച്ഛൻ വരുത്തിയ ബാധ്യത തീർക്കാൻ പാർട്ടി സഹായിക്കുമെന്ന് പറഞ്ഞു, സഹായിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഈ സഹായം ആവശ്യപ്പെടുന്നതിൻ്റെ പിന്നിൽ അത് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള അവരുടെ ഇതായിട്ടായിട്ടല്ലേ കണക്കാക്കാൻ പറ്റൂ.
പറഞ്ഞ തുക കൊടുത്തില്ല എന്നുള്ളതാണ് പരാതി.
അത് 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 പറയേണ്ടത്, അതിന് മറുപടി പറയേണ്ടത് ഞാനല്ല. K P C president president പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനം ചെയ്ത് കൊടുത്തു. എത്ര ഇതുപോലുള്ളൊരു കാര്യത്തിൽ എത്ര തുക കൊടുത്തു എന്നൊക്കെ പറയുന്ന ഒരു പാരമ്പര്യം ഞങ്ങൾക്കില്ല. അവർക്ക് അർഹമായ പരിഗണനയും കൊടുത്തിട്ടുണ്ട്, ആവശ്യമായ സഹായവും പാർട്ടിയിൽ നിന്ന് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി കൊടുത്തിട്ടുണ്ട്.